അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട എൻ്റെ കൂട്ടുകാരോട് ആദ്യം തന്നെ ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഇന്നലെ സ്റ്റോറി ഇടാൻ പറ്റിയില്ല. കാരണം എല്ലാവർക്കും അറിയാലോ അല്ലേ, നബിദിനാണ്, നമ്മൾ ആ ദിവസം സന്തോഷിക്കേണ്ട ദിവസമാണല്ലോ. അപ്പം നമ്മൾ മാക്സിമം നബിദിനത്തിലെ പരിപാടികളിലും ഘോഷയാത്രകളിലൊക്കെ കാണാനൊക്കെ അങ്ങനെയൊക്കെ സമയം കുറച്ച് പോയി. പിന്നെ സ്വന്തം വീട്ടിൽ നിന്ന് മഞ്ചേരിയിലേക്ക് വന്നു, രാത്രിയായി, പിന്നെ എഡിറ്റ് ചെയ്യാനൊക്കെ പ്രയാസമായി. അല്ല, നമ്മുടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വേണ്ടി നമുക്കൊരുപാട് ത്യാഗങ്ങൾ സഹിച്ച മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനത്തിൽ നമ്മൾ അല്പസമയം സന്തോഷിക്കുക എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ ഇന്നലെ പിന്നെ കാര്യമായിട്ട് ഞാൻ വീഡിയോ ഒന്നും വിടാതിരുന്നത്. ഇൻഷാ അല്ലാ. അപ്പോൾ ഞാൻ നമ്മൾ പറഞ്ഞു വെച്ചത് എവിടെയെന്ന് എല്ലാവർക്കും അറിയില്ലല്ലേ, നമ്മുടെ അറബിയുമ്മയുടെ കൈകളിൽ ഡയറി കിട്ടുകയാണ് അല്ലേ. ആ ഒരു ഡയറി ഒരു പക്ഷേ അത് അജ്മൽ തന്നെ കരുതി കൂട്ടിക്കൊണ്ട് അവിടെ വെച്ചതായിരിക്കും. ഒരു പക്ഷേ അത് എന്താ പറയുക, വാഹനത്തിൽ ബാഗിൽ നിന്നെടുത്ത് ഒരു പക്ഷേ അവിടെ ഉപേക്ഷിച്ചിട്ടിരിക്കും. കാരണം എങ്ങനെയെങ്കിലും അറബിയുമ്മ അത് കാണണം അല്ലേ, അത് കണ്ട് വായിക്കണം, എന്നിട്ട് അതിനുള്ളൊരു പരിഹാരം കണ്ടെത്തണം. കാരണം ഇപ്പോൾ അജ്മലിന് അങ്ങോട്ട് പ്രവേശനമില്ല, അജ്മലിനെ അവിടെ ബ്ലോക്ക് ആക്കിയേക്കാണ്. ഒരിക്കലും അജ്മലിന് അങ്ങോട്ട് പോകാൻ പറ്റില്ല. പക്ഷേ വിവരങ്ങൾ ഞാൻ ഒറ്റക്ക് തെളിവില്ലാതെ പറഞ്ഞാൽ ഒരു കുട്ടിയും വിശ്വസിക്കൂല, മാത്രമല്ല ഹംദയോട് ചോദിക്കാനും അനുവദിക്കൂല. അതുകൊണ്ട് തന്നെ എല്ലാത്തിനുള്ളതും ഡയറിയിലുണ്ട്. അത് അറബി ഉമ്മ എങ്ങനെയെങ്കിലും വായിക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത കൊണ്ട് മാത്രമാണ് നമ്മുടെ അജ്മൽ അതവിടെ കരുതി കൂട്ടി ഉപേക്ഷിച്ചത് എന്ന് തന്നെ പറയാം. അത് വലിയൊരു തെളിവാണ് എല്ലാത്തിലും. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾക്ക് സ്ഥിരമായിട്ട് കമൻറ്റ് എഴുതാറുള്ള നമ്മുടെ ഹാജിറ സലാം ഇന്നും അതിലൊരു കമൻറ്റ് എഴുതിയിട്ടുണ്ട് കേട്ടോ. അറബിയുമ്മ ഡയറി വായിച്ച് അതിലുള്ളതെല്ലാം മനസ്സിലാക്കി അതിനുള്ള പരിഹാരം തേടും. അജ്മൽ സാർ അറബി നാട്ടിൽ എത്തുന്നതിൻ്റെ മുമ്പ് തന്നെ അത് പോംവഴി നോക്കുകയാണ്. എങ്ങനെയെങ്കിലും ഹംദയെ രക്ഷപ്പെടുത്തണം, ആ ചിന്തയിലാണ് അറബിയുമ്മ. അവർ എതിർക്കുകയാണെങ്കിൽ ഈ ഡയറി വെച്ച് ഒന്നവരെ പൂട്ടാം, ഒന്ന് ഒതുക്കാൻ പറ്റും. ഈ ഡയറി, അതിൽ അറബിയുമ്മ സന്തോഷം കൊള്ളുകയാണ്. ആ ഡയറിയിലുള്ളത് ഒരു സാഹചര്യത്തിൽ അറബി അറിയാൻ ഇടവരികയാണ്. അപ്പോഴാണ് അറബി ചിന്തിക്കുന്നത്, തൻ്റെ പൊന്നുമോൾക്ക് ഇത്രയ്ക്കും ക്രൂരത എൻ്റെ മകളോട് അത് ഷക്കീല ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അപ്പോഴാണ് അറിയുന്നത്. ആ ഒരു സത്യം മനസ്സിലാക്കുകയാണ് അറബി. അപ്പോഴാണ് അജ്മലിനെ ആലോചിക്കുന്നത്. അവൻ എന്തുകൊണ്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റിയ ഒരു വ്യക്തിയാണ്. പക്ഷേ എന്ത് ചെയ്യും, ഞാൻ അപ്പോഴത്തെ അവസ്ഥയിൽ അവനെ പൊതിരെ തല്ലി. എന്തു ചെയ്യാൻ, ഇതിൻ്റെ പിന്നിലെല്ലാം എല്ലാ കൈകളും ഇത് ഷക്കീലയുടേതാണെന്ന് ഞാൻ അറിഞ്ഞില്ല. അറിയാനൽപ്പം വൈകിപ്പോയി. അവളെ വെറുതെ വിടാൻ പാടില്ല.
എന്ന അറബി മനസ്സിൽ ഉറപ്പിക്കുകയാണ്. എന്തു വന്നാലും വേണ്ടിയില്ല, അതിനുവേണ്ടി അറബി ഉമ്മ മുന്നിട്ടിറങ്ങണം. എങ്ങനെയെങ്കിലും ഹംദിയെ രക്ഷിക്കുന്നതോടൊപ്പം അജ്മലിൻ്റെ പ്രയാസവും മാറണം. അതിനുവേണ്ടി സൽവ നാം മുന്നിട്ടിറങ്ങണം. ഒട്ടും വൈകണ്ട, പണി തുടങ്ങിക്കോ. നമ്മുടെ ഹാജർ അസ്സലാം എഴുതിയ ഒരു കമൻ്റാണ് കേട്ടോ. കറക്റ്റായിട്ടും ആ ഒരു രീതിയിൽ തന്നെയായിരുന്നു നമ്മുടെ സ്റ്റോറി ഏകദേശം പോകുവാൻ ഉള്ളത്. എന്നാൽ ഞാൻ മനസ്സിൽ വിചാരിച്ചത് അവർ മാനത്ത് കണ്ടു എന്ന് തന്നെ പറയാം. എന്തൊക്കെ തന്നെ അൽഹംദുലില്ലാ, നമ്മുടെ സ്റ്റോറിക്ക് വേണ്ടി, അതായത് സ്റ്റോറി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെക്കുറിച്ചൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് തന്നെ അതിയായ താല്പര്യമുള്ളത് കൊണ്ട് അങ്ങനത്തെ ഒരുപാട് കമൻറ്റുകൾ കണ്ടുട്ടോ. അപ്പോൾ ഏറ്റവും വലിയൊരു കമൻറ്റാണ് ഞാൻ വായിച്ചത്. ഒരുപാടുണ്ട്, എല്ലാവരും പറയുന്നത് അത് തന്നെയാണ്. നമ്മുടെ മറിയം എന്ന് പറയുന്ന അവർ പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. വഅലൈക്കും അസ്സലാം. ഇനി ഒരിക്കലും ആ ഷക്കീലയുടെ കൂടെ ഹംദിയെ വിടരുത്. അറബി ഉമ്മ തന്നെ ഡയറി വായിച്ചിട്ടൊരു പരിഹാരം കാണട്ടെ. അജ്മൽ സാറിനെ ഫോൺ വിളിച്ചാൽ വരുമല്ലോ. അറബി ഉമ്മ ഹംദിയോട് ഉപ്പയോട് എല്ലാം പറയണം, അറബിക്കെല്ലാം മനസ്സിലാണ്ടേ. അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ. ഇപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഇത് വായിക്കാൻ നിന്നാൽ സ്റ്റോറി അവിടെ കിടക്കും. ഇൻഷാല്ല എല്ലാവരും നല്ല നല്ല കമൻറ്റുകളാണ് ഇടുന്നത്. ഏതൊക്കെ തന്നെയായാലും അൽഹംദുലില്ലാ. പിന്നെ ശബ്ദത്തിന് ഇപ്പോഴും ഒരു ശരിക്ക് ഒരു ക്ലിയർ വന്നിട്ടില്ല. എന്നാലും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയുടെ ഫലമായി കുറേയൊക്കെ മാറ്റം വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നലെ കുറച്ച് വെയിൽ കൊള്ളലും കുറച്ച് ഇതൊക്കെ ആയിട്ടിങ്ങനെ അതൊന്നും നമ്മൾ തടി നമ്മൾ ശ്രദ്ധിക്കൂലല്ലോ, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ചും കൂടി ഒരു പ്രയാസം വന്നു. പിന്നെ ഇന്ന് സഫമോള് തോട്ടിൽ പോയി മുങ്ങി കുളിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെയൊന്ന് പോയി, ഉച്ചക്കാ പോയത്. അതൊക്കെ ആയതുകൊണ്ട് വീണ്ടും ചെറുതായിട്ടൊരു ശബ്ദത്തിനൊരു മങ്ങലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, എന്തൊക്കെ തന്നെയല്ലേ എൻ്റെ പ്രിയപ്പെട്ടവർ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുണ്ടല്ലോ, അതന്നെ വലിയ സമാധാനം. എൻ്റെ പ്രാർത്ഥന നിങ്ങൾക്കും ഉണ്ടാവും കേട്ടോ ഇൻഷാ അല്ലാ. അറബിയുമ്മ ഡയറി വായിക്കുകയാണ്. ഓരോ പേജ് അറബിയുമ്മ വായിച്ചു തുടങ്ങുന്നു. അതെ, ആ കുഞ്ഞിൻ്റെ ഉമ്മ നഷ്ടപ്പെട്ടത് മുതലുള്ളതാണ് അവൾ എഴുതുന്നത്. ഇനി മുതൽ എൻ്റെ ജീവിതങ്ങൾ വളരെയധികം പ്രയാസകരമായിരിക്കും, ദുഃഖമായിരിക്കും എന്നെനിക്ക് മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ ആയിത്തുടങ്ങി. റബ്ബേ, എൻ്റെ പ്രിയപ്പെട്ട മാതാവും എൻ്റെ പ്രിയപ്പെട്ട സഹോദരനും നഷ്ടപ്പെട്ടത് മുതൽ റബ്ബേ, എൻ്റെ പിതാവിനോട് ഏറ്റവും കൂടുതൽ സ്നേഹമായിരുന്നു. വളരെയധികം സ്നേഹത്തോടെ അദ്ദേഹം എന്നെ ഒരുപാട് സമയം എന്നോടൊപ്പം ചിലവഴിക്കുമായിരുന്നു. ഉമ്മയില്ലാത്ത ദുഃഖം മകളെ അറിയിക്കരുത്, അതാണ് എൻ്റെ പിതാവ്. പക്ഷേ ഈയിടെയായിട്ട് എനിക്ക് സങ്കടം വന്നു തുടങ്ങി. അത് എൻ്റെ പിതാവ് മറ്റൊരു ഉമ്മയെ അതെ എനിക്ക് മറ്റൊരു ഉമ്മ വരികയാണ് മോളെ. ഹംദ, ബാബ, മോൾക്ക് ഒരു ഉമ്മച്ചി ഇല്ലാത്തതിൻ്റെ കുറവ് നല്ലോണം ഉണ്ടല്ലേ? എപ്പോഴും ബാബയ്ക്ക് കൂടെ മോളുടെ കൂടെ നിൽക്കാൻ അത് കഴിയണമെന്നില്ലല്ലോ. മോളുടെ കൂടെ എപ്പോഴും മോളെ സന്തോഷിപ്പിക്കുവാനും മോളെ കൂടെ കളിക്കുവാനും ചിരിക്കുവാനൊക്കെ ഒരു ഉമ്മച്ചി വേണ്ടേ മോളെ? സന്തോഷമായിരുന്നു കേട്ടപ്പോൾ. പക്ഷേ എല്ലാം കഴിഞ്ഞ് എൻ്റെ പിതാവിൻ്റെ അരികിൽ നിന്ന് ഞാൻ വേർപെട്ടു പോകുന്ന ആ നിമിഷം എൻ്റെ ഹൃദയം പറിച്ചെടുക്കുന്ന വേദനയായിരുന്നു. അതെ, എന്നെ വിട്ട് എൻ്റെ പിതാവ് മറ്റൊരു റൂമിലേക്ക് പ്രവേശിക്കുകയാണ്. പതുക്കെ പതുക്കെ എൻ്റെ പിതാവിൻ്റെ സ്നേഹം കുറയുകയാണ് എന്നോട്. അതെ, ആദ്യമൊക്കെ സ്നേഹമായിരുന്നു. പിന്നീട് അങ്ങോട്ട് എനിക്ക് സഹോദരങ്ങൾ പിറക്കുവാൻ പോകുന്നുണ്ട് എന്നുള്ള യഥാർത്ഥ സത്യം ഞാനും മനസ്സിലാക്കി തുടങ്ങി. പിന്നീട് അങ്ങോട്ട് എന്നെ വെറുപ്പായി തുടങ്ങി. എൻ്റെ ജീവിതം പിന്നെ അങ്ങോട്ട് വളരെയധികം വിഷമകരമായ ഘട്ടത്തിലേക്ക് നീങ്ങിത്തുടങ്ങി. ഒരു കുഞ്ഞായപ്പോൾ തന്നെ കുഞ്ഞിൻ്റെ അരികിലേക്ക് സ്നേഹത്തോടെ ഞാൻ ഓടിയെത്തുമ്പോൾ, ഇല്ല, തൊടണ്ട, കുഞ്ഞിനെ വിട്ടു നിൽക്ക്, കുട്ടിക്കെന്തേ അസുഖം വരും, എളാമയുടെ ആ ഒരു വാക്ക് റബ്ബേ, എൻ്റെ കുരുന്ന് ഹൃദയം വല്ലാതെ വേദനിച്ചു. വേദനയോടെ ഞാൻ നോക്കും, ആ കുഞ്ഞിനെ ഒന്ന് ഉമ്മ വെക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഇല്ല, മനസ്സിനുള്ളിൽ വല്ലാത്ത സങ്കടം, വല്ലാത്ത വേദന. എന്ത് വന്നാലും വേണ്ടിയില്ല, ഇളയമ്മ ഇല്ലാത്ത സമയം നോക്കി ആ കുഞ്ഞുമോളെ ഒന്ന് ഉമ്മ വെക്കണം, വല്ലാത്ത ആഗ്രഹം കൊണ്ടാണ്, ഒന്ന് കാണണം കണ്ണിറയെ. ആ റൂമിലേക്ക് അടുക്കുവാൻ സമ്മതിക്കില്ല. അന്ന് ഇളയമ്മ ബാത്റൂമിലേക്ക് പോയ സമയം കുളിക്കുവാൻ വേണ്ടി ആരുമില്ല എന്നെനിക്ക് മനസ്സിലാകാണ്. കുഞ്ഞുവാവയുടെ ഒരു കരച്ചിൽ കേൾക്കുന്നു. എൻ്റെ ഹൃദയം തുടിച്ചു. ഒന്നുമില്ലെങ്കിൽ അതെൻ്റെ അനിയത്തി കുട്ടിയല്ലേ. അല്ലാ. ഹംദ എന്ന കൊച്ചു പെണ്ണായ ഞാൻ ഓടിയെടുത്തു. ആ കുഞ്ഞിൻ്റെ തൊട്ടിലിനരികിൽ ചെന്ന് കുഞ്ഞിനെ തൊട്ടു നോക്കി. ഓ, വല്ലാത്തൊരു സോഫ്റ്റ് കുഞ്ഞ്. കണ്ടപ്പോൾ ചുംബിക്കണമെന്ന് തോന്നി. തുരു തുരു ചുംബിക്കണം, എൻ്റെ സ്നേഹമെല്ലാം കുഞ്ഞു വാവക്ക് കൊടുക്കണം, എൻ്റെ അനിയത്തി കുട്ടിയല്ലേ എന്ന് കരുതി ആ പിഞ്ചു മുഖത്തേക്ക് എൻ്റെ മുഖം തട്ടിക്കുവാൻ വേണ്ടി ഞാൻ നിൽക്കുകയാണ്. പെട്ടെന്ന് ശക്തമായ ഒരു ശബ്ദത്തോടെ ഭയങ്കര വേദന എൻ്റെ നടുപ്പുറത്ത്. ഒന്ന് മാറി പോടി അങ്ങോട്ട്, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ കുഞ്ഞിൻ്റെ അടുത്തേക്ക് വരരുതെന്ന്, എന്താ നിനക്ക്? എൻ്റെ കൈ പിടിച്ച് വലിച്ച് പിന്നോട്ട് വലിച്ചിട്ടു. ഞാൻ ശക്തമായി അവിടെ മലർന്നടിച്ച് വീണു. ആ, എളമ്മ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് കുട്ടിയുടെ അരികിലേക്ക് ഇങ്ങനെ വരരുതെന്ന്. അണുക്കളൊക്കെ കേറൂലേ കുട്ടിക്ക്? നല്ല സുരക്ഷിതമായി വെക്കില്ലേ കുട്ടിനെ? നീ അന്ന് അവിടെ ഇവിടെ കളിച്ച് നടക്കുകയാണ്. കൊട്ടാരത്തിലെ എല്ലാ സ്ഥലത്തും നീ എത്തുന്നുണ്ടാവും, അവിടെ ഇവിടേക്കായിട്ട്. നീയായിട്ട് ഇപ്പൊ ഓരോന്നിനെ എന്താന്നില്ലേ, മാറങ്ങോട്ട് കീടമേ. ആ തള്ള പോയ കൂട്ടത്തിൽ പോയാ പോരായിരുന്നോ എന്നെനിക്കൊരു സമാധാനമായിരുന്നു. ഒരു നിമിഷം ബാബ പറഞ്ഞു തോർത്തു, മോളെ, പൊന്നുമോൾക്ക് കളിക്കുവാനും ചിരിക്കുവാനും കൂട്ടുകൂടാനും ഒരു ഉമ്മയെ വേണ്ടേ? പക്ഷേ ആ ഒരു വാക്ക് അതെവിടെ ഇതെവിടെ? തൻ്റെ പൊന്നു കുഞ്ഞിനെ ഒന്ന് ഉമ്മ വെക്കാൻ, ഒന്ന് തൊടാൻ ചെന്നതാണ്. സമ്മതിച്ചില്ല, പിടിച്ചു വലിച്ച് എടുക്കുകയായിരുന്നു. ഹംദ പൊട്ടിക്കരഞ്ഞു. കുഞ്ഞു ഹംദ. അതെ, ഞാൻ കരയുകയായിരുന്നു, കഴിഞ്ഞില്ല. എന്നാൽ ബാബ വന്നപ്പോൾ വേറെ. അതെ, നിങ്ങൾ ആ ആ മോളുണ്ടല്ലോ ഹംദ, നല്ലോണം സൂക്ഷിച്ച് അവളോട് നിൽക്കാൻ പറയണം. അവളെ കുഞ്ഞിൻ്റെ നേർക്കാ വന്നത്. കുഞ്ഞിനെ ഉമ്മ വെക്കാനോ എന്തോ പറഞ്ഞ് മുഖത്തേക്ക് ഇങ്ങോട്ട് വന്ന് വീണക്കാണ്. ശ്വാസം മുട്ടിയാലോ? ശ്വാസം മുട്ടി മരിച്ചു പോയി എന്ത് ചെയ്യും? അവള് കൊച്ചുകുട്ടിയല്ലേ, കൊച്ചുകുട്ടി. നിങ്ങളാണ് അവളെ കൂടുതൽ വഷളാക്കിയത്. കൂടുതലായിട്ട് വഷളാക്കാൻ പാടില്ലായിരുന്നു. എപ്പോഴും കൊച്ചുകുട്ടി കൊച്ചുകുട്ടി എന്ന് പറഞ്ഞ് അവളെ കൊഞ്ചിച്ച് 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 ഇങ്ങോട്ട് വഷളാക്കും. എന്നോട് പോലും നിങ്ങൾക്കില്ല അത്ര സ്നേഹം. നീ ഒന്ന് അടങ്ങ്. ഇന്ന് കുഞ്ഞിനെ അവൾ കൊല്ലാനാണ് വന്ന്. അത് നിങ്ങൾ കണ്ടോ? അവളുടെ കൈകളും മുഖവും ഒന്നായിട്ട് എൻ്റെ കുഞ്ഞിൻ്റെ മുഖത്തേക്കായിരുന്നു. അത് കേട്ട് അറബി ഞെട്ടിത്തെറിച്ചു. എന്ത് ഷക്കീല, നീ എന്താ പറഞ്ഞത്? അതെ, എൻ്റെ കുഞ്ഞിനെ അവള് ചോദിച്ചു നോക്ക്, വിളിക്കവളെ. നേരെ അതാ ഹംദ. അവൾ ആ മജ്ലിസ് റൂമിൻ്റെ ഒരു മൂലയിൽ സങ്കടപ്പെട്ട്, ഹംദ ഇവിടെ വന്നേ. ബാബാ. അവൾ ഓടിച്ചെന്നു തൻ്റെ പിതാവിൻ്റെ അരികിലേക്ക്. ബാബാ ഇവിടെ വന്നേ, നീ എന്തെന്ന് കുഞ്ഞിനെ കാണിച്ചത്? ബാബാ, ഇന്ന് ഞാൻ കുഞ്ഞിനെ ഉമ്മ വെക്ക ഉമ്മ വെക്കാന് നീ കൊല്ലാൻ ചെന്നു എന്നൊക്കെയാണല്ലോ പറയുന്നത്. അല്ല ബാബാ, എനിക്ക് കുഞ്ഞിനെ ഇഷ്ടമായിട്ട്. ഇനി മേലാലെങ്ങാൻ ആ കുഞ്ഞിനെ നീ കാണുകയോ തൊടുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തിന് ഹും, കയ്യിൽ നിന്ന് കിട്ടും എൻ്റെ, മറക്കണ്ട. അത് മുതലാണ് ആ ഡയറി സ്റ്റാർട്ട് ചെയ്യുന്നത്. അതെ, എളാമാക്കൊരു കുഞ്ഞ് ജനിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ എന്നും അങ്ങനെയായിരുന്നു. അന്ന് മുതലേ ഞാൻ ഒറ്റപ്പെട്ടു പോകും. എനിക്ക് ആഗ്രഹമായിരുന്നു കുഞ്ഞിൻ്റെ അരികിലേക്ക് പോകാൻ, കുഞ്ഞിനെ ഒന്ന് തൊടാൻ, തലോടാൻ. പക്ഷേ കഴിയുന്നില്ല, സമ്മതിക്കില്ല. കുഞ്ഞിൻ്റെ കരച്ചിൽ കേൾക്കുമ്പോൾ മനസ്സിൻ്റെ ഉള്ളിൽ വല്ലാത്തൊരു വിങ്ങലാണ്. അല്ലാ, ആ കുഞ്ഞിൻ്റെ അരികിലേക്കൊന്ന് എത്തിയിരുന്നെങ്കിൽ, ഒന്നെനിക്ക് കളിപ്പിക്കാൻ പറ്റിയിരുന്നെങ്കിൽ, എൻ്റെ പിതാവിൻ്റെ കുഞ്ഞിനല്ലേ. പക്ഷെ സമ്മതിക്കില്ല, എളാമ സമ്മതിക്കില്ല.
അവളുടെ ആ ഒരു ജീവിതകഥ ആദ്യത്തെ ഭാഗം കേട്ട് അറബിയുമ്മ കരഞ്ഞു പോയി. അല്ലാ പഠിച്ചോനെ, എന്തൊക്കെയാ റബ്ബേ ഞാനീ കാണുന്നത്? ഈ ദുനിയാവിൽ ഇങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ? റഹ്മാനെ, വല്ലാത്തൊരു സങ്കടം തന്നെയാണല്ലോ. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത്? അറബിയുമ്മക്ക് അടുത്ത ഭാഗം വായിക്കുവാൻ കഴിഞ്ഞില്ല. റബ്ബേ, ചെറുപ്പത്തിൽ ആ പിഞ്ചു കുട്ടിയോട് കാണിച്ചത് വരെ അവൾ ഇതിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. ബുദ്ധി വെച്ച നാൾ മുതൽ എഴുതി തുടങ്ങിയതാണ് അവൾ. അതെ, എന്നാൽ കുഞ്ഞ് പിച്ച വെച്ച് നടക്കുവാൻ തുടങ്ങി. ഒന്ന് കൈ പിടിക്കണം എന്നെനിക്ക് തോന്നി. തൊടാൻ സമ്മതിക്കൂല. വരണ്ട, നീ ലോക്കലാണ്. ഇങ്ങനത്തെ കുട്ടികൾ, എൻ്റെ കുട്ടികളെ തൊടാൻ നിനക്ക് അർഹതയില്ല. നീ വെറും ലോക്കൽ കുട്ടിയാണ്. ഹും, എൻ്റെ കുട്ടി അങ്ങനെയല്ല. ലോക്കൽ ആ വാക്ക് എളാമ ഉപയോഗിച്ചത് എന്തുകൊണ്ടായിരിക്കും? എനിക്ക് ഉമ്മയില്ലാത്തത് കൊണ്ടാണോ ഞാൻ ലോക്കലായി പോയത്? എൻ്റെ ഉമ്മ വിതുമ്പി കരയുകയായിരുന്നു അവൾ അതിൽ. എന്നാൽ അല്പം മാസങ്ങൾക്ക് ശേഷം എളാമ വീണ്ടും അതാ ഗർഭിണിയാവുകയാണ്. കൂടുതലായി എന്നോട് ദേഷ്യം കൂടി തുടങ്ങി. ഹംദയെ ഇനി ഇവിടെ വേണമെന്നില്ല. അതെ, അവളെ വല്ല എത്തീങ്കാനയിലേക്കോ മറ്റോ പറഞ്ഞയച്ചൂടെ? എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഇവിടെ സുഖമായി കഴിയണം ഈ കൊട്ടാരത്തിൽ. അവൾ വരുമ്പോൾ ഒരു ബാധ്യതയാണ് അത്. നീ എന്തീ പറയുന്നത്? അവൾ എൻ്റെ കുഞ്ഞാണ്, എൻ്റെ ആദ്യത്തെ കുഞ്ഞാണ്. അവളെ ഇത്രയും വലിയ കൊട്ടാരമുണ്ടായിട്ട് ഇവിടെ നിർത്താൻ കഴിയില്ല എന്ന് വെച്ചാൽ, അതെ, എനിക്കും എൻ്റെ മക്കൾക്കും ഒരു സ്വാതന്ത്ര്യമുണ്ട്. അവൾ വരുമ്പോൾ ആ ഒരു സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയാണ്. നീ കുഞ്ഞിനെ പോലൊന്ന് കാണിച്ചു കൊടുക്കുവാൻ അവൾക്ക് മനസ്സ് കാണിക്കുന്നില്ലല്ലോ. അതെന്താണ് ഷക്കീല നീ ഇങ്ങനെ? നിന്റെ സൗന്ദര്യം കൊണ്ടോ? നിനക്കല്പം സൗന്ദര്യം കൂടിയതാണോ നിന്റെ പ്രശ്നം? അതെ, എനിക്ക് ചില കാര്യങ്ങളൊക്കെയുണ്ട്. ഇത്ര സൗന്ദര്യവതിയായ ഞാൻ നിങ്ങളെ, അതും ഇത്ര പ്രായമായ നിങ്ങളെ കല്യാണം കഴിച്ചതിൻ്റെ ബാക്കിലും പല കാര്യങ്ങളുമുണ്ട്. അതെനിക്ക് നേടിയെടുക്കണം. എൻ്റെ രണ്ട് മക്കളെ, ഇപ്പോൾ നിങ്ങളുടെ രണ്ട് മക്കളെ ഞാൻ പ്രസവിച്ചു കഴിഞ്ഞു. ഇനി എനിക്ക് ഈ കൊട്ടാരവും കാര്യങ്ങളെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. എനിക്കും എൻ്റെ മക്കൾക്കുള്ളതാണ് ഇതെല്ലാം. മറ്റൊരു കുഞ്ഞിന് വേണ്ടി അത് ഷെയർ ചെയ്യുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ ഹംദ, അവളുടെ ഉമ്മക്കുമുണ്ടല്ലോ ഒരുപാട് സ്വത്ത്, അതിങ്ങ് എഴുതി വാങ്ങണം. എന്നിട്ട് അവളെ എവിടെയെങ്കിലും നിങ്ങൾ കൊണ്ടുപോയി കളയണം. ഹംദ അതെല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. അവൾ സങ്കടപ്പെട്ടു പോയി. ഈ ഒരു കൊട്ടാരത്തിൽ എനിക്ക് ഒട്ടും ഇല്ല, സ്ഥാനമില്ല എന്നുള്ള കാര്യം അവൾക്ക് മനസ്സിലായി. പിതാവിനെ ദയനീയതയോടെ നോക്കും. ബാബാ, ഇല്ല, പിതാവിൻ്റെ ആദ്യത്തെ സ്വഭാവമെല്ലാം മാറിയിരിക്കുന്നു. തികച്ചും തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന രീതി. എങ്കിലും ഹംദ അവിടെ തന്നെ വളരുന്നു. അതിനിടക്ക് പല ഗദ്ദാമകളും മാറി മാറി വന്നു. ചിലർ ദയുള്ളവരായിരിക്കും, ചിലർ. എന്നാൽ അതിനിടയ്ക്ക് അതാ സിനാൻ എന്നു പേരുള്ള ഒരാൾ അങ്ങോട്ട് വരികയാണ്. സത്യം പറഞ്ഞാൽ എനിക്കെന്നെ നഷ്ടപ്പെട്ട എൻ്റെ ബ്രദറിനെ പോലെ തോന്നി. എനിക്ക് തരുന്ന ഭക്ഷണങ്ങളെല്ലാം ഞാൻ കൊണ്ടുപോയി കൊടുക്കും സിനാന്. അങ്ങനെയായിരുന്നു. പക്ഷേ അതെല്ലാം അറബിയുമ്മ കണ്ടുപിടിച്ചു. എൻ്റെ പിതാവിനോട് ഓരോന്ന് പറഞ്ഞു കൊടുത്തു. അവസാനമായിട്ട് അവനെയും അവിടുന്ന് ഒഴിവാക്കണം, നല്ല ശിക്ഷ കൊടുക്കണം എന്നുള്ള രീതിയിലായി. പാവം, ഭക്ഷണം വരെ കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ അവനെ ആക്കി. എന്നെ പിതാവ് പൊതിരെ തല്ലി റൂമിലിട്ടിട്ട്, ഹംദ, നീ ഈ തറവാടിൻ്റെ മാനം കെടുത്തും അല്ലടി, ഒരിക്കൽ പോലും ഇനി നിന്നെ ഇവിടെ കാണാൻ പാടില്ല. എല്ലാം എളാമ പറഞ്ഞു കൊടുത്തു. ബാബാ, ഞാൻ എന്ത് ചെയ്തു? എന്താ ഇനി ചെയ്യാൻ ബാക്കി? നീ വരുന്നത് ഞാൻ കണ്ടല്ലോ. ഹും, എന്തൊക്കെ തെമ്മാടിത്തം ഇവിടെ നടക്കുന്നത്? രണ്ടുപേരും അവനിക്ക് തക്കതായ ശിക്ഷ നൽകുന്നുണ്ട്. അതെ, സിനാൻ, സിനാനെ കുറിച്ചാണ് ആ പറയുന്നത്. അന്ന് മുതൽ ഞാൻ സിനാനെ കണ്ടില്ല. അതെ, എന്നെ ഗദ്ദാമയുടെ റൂമിൻ്റെ ഒരു ഭാഗത്തുള്ള വലിയ റൂമിലേക്ക്, ഒരു ഇരുട്ട് റൂമിലേക്ക് എന്നെ അന്ന് മുതലാക്കി. ഇന്ന് മുതൽ നീ ഇവിടെ നിന്നോണം, പുറം ലോകം കാണാൻ പാടില്ല. പിതാവിൻ്റെയും ഭീഷണി, ഇടയ്ക്കിടെ എളാമയുടെയും. കരഞ്ഞു കരഞ്ഞു തളർന്ന ഉറങ്ങിയ നിമിഷങ്ങൾ. സിനാനെ കുറിച്ച് ആലോചിച്ചപ്പോൾ പാവം തോന്നി. എൻ്റെ എൻ്റെ ബ്രദറാണ്, എൻ്റെ സഹോദരനായിരുന്നു. എനിക്ക് കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിരുന്നു. പാവം സിനാൻ. അവൾക്ക് നൽകുന്ന ഭക്ഷണങ്ങൾ അവൾ കഴിച്ച്, അല്ലെങ്കിൽ ആദ്യം സിനാന് കൊണ്ടുപോയി കൊടുക്കും, എന്നിട്ടായിരുന്നു അവൾ കഴിച്ചിരുന്നത്. അത്രക്കും സ്നേഹവും ബഹുമാനമായിരുന്നു സിനാനോട്. സ്നേഹത്തോടെയുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു പെരുമാറ്റം തന്നെ അതിന് വലിയൊരു ഉദാഹരണമായിരുന്നു. എനിക്ക് എൻ്റെ സഹോദരനെ പോലെ തോന്നി. പക്ഷേ അതും അവർ ഇല്ലാതാക്കി. അവൾ വലിയ പെൺകുട്ടിയായി മാറിയിരിക്കുന്നു ഹംദ. എല്ലാം കൊണ്ടും എല്ലാം തിരിച്ചറിയുന്ന, ഡയറികൾ എഴുതുമ്പോഴെല്ലാം അവൾ അവളിൽ പക്വത കൂടിക്കൂടി വരുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി എന്നെ ഈ ഇരുട്ടുമുറിയിൽ അടച്ചിട്ടിരിക്കുകയാണ്. പോരാത്തതിന് ഓരോ വാക്കുകളും പ്രവൃത്തികളും ശിക്ഷകളും എല്ലാമായിട്ട് ഞാൻ എൻ്റെ ഉമ്മയും എൻ്റെ സഹോദരനും പോയ സ്ഥലത്തേക്ക് പോകണമെന്ന് എനിക്ക് തോന്നി തുടങ്ങുകയാണ്.
അല്ലാ, എന്നെ കൂടി കൊണ്ടുപോയിക്കോ അല്ലാ. എന്നായിട്ട് ഇവിടെ നിന്നിട്ടത് ഈ ഇരുട്ടറയിൽ, ഈ തടവറയിൽ എനിക്കാവുന്നില്ല. എൻ്റെ സ്വത്തിനു വേണ്ടി മാത്രമാണ് എന്നെ ജീവനോടെ വിട്ടത്, അല്ലെങ്കിൽ കൊന്നുകളയും ഉറപ്പാണ്. പക്ഷേ പലപ്പോഴും മയക്ക് ഗുളികയാണെന്ന് തോന്നുന്നു. ഉറങ്ങിയാൽ എനിക്ക് എണീക്കുവാനേ കഴിയില്ല. ഞാനങ്ങനെ തളർന്നുറങ്ങും. ഉണരാൻ കണ്ണുകൾ അനുവദിക്കുന്നില്ല. തളർച്ച, കൈകാലുകൾ കുഴച്ചിൽ, എന്താണെന്നറിയില്ല. അവർ തന്നതെനിക്ക് എനിക്ക് ഒരിക്കൽ പോലും. എന്നാൽ അതിനിടക്ക് എനിക്ക് എൻ്റെ മാനസിക നില തെറ്റുകയാണ്. അല്ലാ, ഇനി എനിക്കൊന്നിനും കഴിയില്ലല്ലാ റബ്ബേ, എൻ്റെ കൈകാലുകൾ തളരുകയാണ്. അറബിയുമ്മ എല്ലാം വായിച്ച് അത്ഭുതപ്പെടുകയാണ്. പടച്ചോനെ റബ്ബേ, എന്തൊക്കെയാണിത്? എന്നെ കൂടി കൊണ്ടുപോയിക്കല്ലാ, ഞാനെങ്ങനെ ഇവിടെ ജീവിക്കുക? എനിക്ക് പുറം ലോകം കാണാൻ കഴിയുന്നില്ലല്ലോ. അല്ലാ, എന്നെ കൊണ്ടുപോയിക്കോ അല്ലാ, എന്നെ കൊണ്ടുപോയിക്കൂടെ? വിതുമ്പി കരയുകയാണ് ഹംദ. ശരിക്കും പറഞ്ഞാൽ അറബിയുമ്മ ആ ഒരു ഡയറി വായിച്ച് കരഞ്ഞു പോയി. യാ അല്ലാ, പടച്ചോനെ റബ്ബേ, ഹോ, നീയായിട്ടാണ് ഇത് എൻ്റെ കൈകളിൽ എത്തിച്ചത്, നീയായിട്ട് മാത്രം റബ്ബേ. ഈ ഒരു ഡയറി ഇത് വലിയൊരു തെളിവാണ്. ഒരു കുഞ്ഞിനെ കൊല്ലാക്കൊല ചെയ്തതിൻ്റെ തെളിവുകളെല്ലാം ഇതിലുണ്ട്. ആ കുട്ടി കണ്ണീരോടെ ചെറുപ്പം മുതലുള്ള അനുഭവങ്ങൾ ഇതിൽ കുറിച്ചിട്ടുണ്ട്. അവളുടെ ജീവിതം, അവൾക്ക് എത്ര ദിവസം ഈ ഡയറിയിൽ എഴുതാൻ കഴിയും അത്രക്കും അവൾ എഴുതി വെച്ചിട്ടുണ്ട്. സത്യമായിട്ടും റബ്ബേ, അജ്മൽ, അതെ, അവനാണ്, അവനെ കൊണ്ട് മാത്രമേ ഇത് കഴിയുള്ളൂ. ഇതിനൊരു പരിഹാരം പെട്ടെന്നുണ്ടാക്കണം. അവനാണ് ഈ ഡയറി എനിക്ക് എടുത്തു തന്നത്. അവനായിട്ട് തന്നെയാണ് എൻ്റെ കൈകളിൽ ഇത് ഉപേക്ഷിച്ച് പോയത്. കരുതിക്കൂട്ടി തന്നെ അവനെ വേഗം വിളിച്ചേ തീരൂ. അപ്പോൾ തന്നെ അതാ അറബിയുമ്മ നേരെ വിളിക്കുന്നു അജ്മലിൻ്റെ ഫോണിലേക്ക്. അജ്മലിൻ്റെ ഫോൺ റിങ് ചെയ്യുന്നു. ഒരു നിമിഷം കണ്ണീരോടെ അജ്മൽ ആ നമ്പർ കണ്ട് ഞെട്ടിപ്പോയി അറബിയുമ്മ. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. യാ അജ്മൽ, കൈഫ ഹാലക്? സൈൻ, അൽഹംദുലില്ലാ. അത് പറയുമ്പോൾ അജ്മൽ വിതുമ്പുന്നുണ്ടായിരുന്നു. അജ്മൽ മോനെ, എന്തു പറ്റി? എങ്ങനെയുണ്ട് പെങ്ങൾക്ക്? അറബിയുമ്മ, അള്ളാഹു സുബ്ഹാനഹു വതആല എന്നെ ഹേയ് അജ്മൽ, കരയരുത്, ക്ഷമിക്കുക. ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ടെന്നല്ലേ. എന്ത് വേണമെങ്കിലും മോൻക്ക് ഞാൻ അയച്ചു തരാം, എത്ര ക്യാഷ് വേണമെങ്കിലും. എന്ത് പറ്റി പെങ്ങൾക്ക്? പെങ്ങൾക്ക് ഓപ്പറേഷൻ വേണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. സാരല്ല മോനെ, കരയല്ലേ കരയല്ലേ പൊന്നെ. എല്ലാം എല്ലാത്തിനൊരു പരിഹാരം കാണണം അജ്മൽ. അറബിയമ്മയുടെ ആ ഒരു വാക്ക് കേട്ട് അജ്മലിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. കവിളിലൂടെ അവൻ്റെ കണ്ണീർ തുള്ളികൾ ഒറ്റി വീണു. അപ്പോഴും അവൻ ഓർത്തു ഹംദയുടെ മുഖം. അല്ലാ, സഹിക്കാൻ കഴിയണില്ലല്ലോ അല്ലാ, ആ കുട്ടി ഇനിയും ദുരിതം അനുഭവിക്കുവോ? തൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ ഓപ്പറേഷന് വേണ്ടി കൊണ്ടുപോകുന്നു. ഒരു ഭാഗത്ത് തൻ്റെ പ്രിയപ്പെട്ട ഹംദ അതാ അവരുടെ ഇടയിൽ വേദനിക്കുന്ന ഹൃദയവുമായി കഴിയുന്നു. അല്ലാ, നീ എല്ലാം നീ എളുപ്പമാക്കല്ല. അജ്മൽ വിതുമ്പിക്കരഞ്ഞു. അറബിയമ്മയോട് ശരിക്ക് സംസാരിക്കാൻ പോലും അറബിയമ്മ അജ്മലിന് കഴിഞ്ഞില്ല. അറബിയമ്മക്ക് അത് മനസ്സിലാകുന്നു. അതെ, അജ്മൽ അവൻ്റെ മനസ്സിൽ ഹംദ തന്നെയാണ്. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.